നമസ്തേ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും കുടിലും കൊട്ടാരവും എന്ന ഈ എളിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. സഹോദരങ്ങളെ, ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ അമരവിള എന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഗ്രീൻസ് എന്നറിയപ്പെടുന്ന ഒരു നഴ്സറിയിൽ, അത് FBയിൽ ഒരു പരസ്യം കണ്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ്. അവിടെ കുറച്ച് സാധനങ്ങൾ, അതായത് കുറച്ച് തൈകൾ പർച്ചേസ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പോയത്. വാ, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അവിടെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. അതായത് ഈ വ്യത്യസ്തമായ എന്തെന്ത് ഇനം തൈകളാണ് അവിടെ ഉണ്ടായിരുന്നതെന്നറിയോ? തെങ്ങും തൈകൾ പല ഇനം പല വളർച്ചയിലും, അതായത് 6 മാസം കൊണ്ട് കായ്ക്കുന്നത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, 1.5 വർഷം കൊണ്ട് കായ്ക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഞങ്ങളതെല്ലാം വ്യക്തമായിട്ട് കണ്ടു. അത് അവിടുത്തെ സ്റ്റാഫുകളോടും അതിൻ്റെ ഉടമസ്ഥനായ അദ്ദേഹത്തിനോടും സാറിനോടൊക്കെ ഞങ്ങൾ അതേക്കുറിച്ച് സംസാരിച്ചു. എന്ത് സൗമ്യതയിലാണ് അവർ നമുക്കത് പറഞ്ഞു തന്നതെന്നറിയോ? വളരെ വളരെ സൗമ്യത, വളരെ സ്നേഹത്തോടു കൂടി. അതായത് കൃഷി ചെയ്ത് എങ്ങനെയൊക്കെ അതിൽ നിന്ന് വിളവെടുക്കാം. കണ്ടില്ലേ, എല്ലാം പൂത്ത്, അതിനകത്ത് നിന്ന് തന്നെ പൂത്ത് കായ്ച്ചു നിൽക്കുകയാണ്. അതിൻ്റെ പരിപാലനം അവരതുപോലെ അത് പരിപാലിച്ച് സൂക്ഷിച്ച് അങ്ങനെ ചെയ്തിരിക്കുക. നമ്മൾ അത് കൊണ്ടുവന്ന് അതുപോലെ തന്നെ അവർ പറയും രീതിയിൽ അത് പരിപാലിച്ച് അത് സൂക്ഷിച്ച് അതിന് വളവും വെള്ളങ്ങളും കാര്യങ്ങളും ഒക്കെ അതാത് സമയങ്ങളിൽ കൃത്യമായിട്ട് ചെയ്യാമെങ്കിൽ വളരെ പ്രയോജനപ്പെടുന്ന തൈകളാണ് അവിടെ നിന്ന് കിട്ടാനുള്ളത്. അവിടെ വന്നിരുന്ന ഒരുപാട് ആൾക്കാർ അവരുടെ അനുഭവങ്ങൾ വീണ്ടും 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 ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ വേറൊരു കൂട്ടരെ 2-3 കൂട്ടരെ പരിചയപ്പെട്ടു. അവരെല്ലാം പറഞ്ഞത് അവർ 3-4 ട്രിപ്പ് ഒക്കെ ആയിട്ട് അവിടെ വരാറുണ്ട്, ഇങ്ങനെ തൈകൾ കൊണ്ടുപോകാറുണ്ട്. അതൊന്നും ഇതുവരെ ഫെയിലർ ആയിട്ടില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ കായ്ഫലം തരുന്നുണ്ട്. വളരെ സൂപ്പർ. അതൊന്ന് കാണണം, പറഞ്ഞാൽ പറ്റില്ല, കാണണം, നേരിട്ട് കാണണം. ഇതേ കണ്ടില്ലേ, കണ്ടില്ലേ, ഡ്രമ്മിലാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. അത് നമ്മൾ മണ്ണിലേക്ക് വെച്ച് അതിനാവശ്യമുള്ള ധാതുലവണങ്ങൾ അടങ്ങിയ വളങ്ങളൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുക്കാമെങ്കിൽ നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് അതിൽ കായ്ഫലം ഉണ്ടാകും. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവിടെ ആവശ്യപ്പെട്ട ഒരു സാധനം പോലും അവിടെ ഇല്ല എന്ന് അവർ പറഞ്ഞില്ല. ഒരു സാധനം പോലും ഇല്ല എന്ന് പറഞ്ഞില്ല. നോക്കൂ, ഈ വീഡിയോയ്ക്കകത്ത് തന്നെ നിങ്ങൾക്ക് കാണാം. മാവ്, പല ഇനം മാവുകൾ, പ്ലാവ്, പല ഇനം പ്ലാവുകൾ, അങ്ങനെ ഓരോ ഐറ്റംസിന്റെ അടുക്കിലോട്ട് തെങ്ങ്, പല ഇനം കോമാടൻ തെങ്ങ് മുതൽ മേപ്പോട്ടുള്ള എല്ലാ സാധനങ്ങളും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് നോക്ക്, പൂത്ത് നിൽക്കുകയാണ്. അതിൽ ചെറിയ ചെറിയ കണ്ണിമാങ്ങകളും ഉണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ചെറിയ ചെറിയ കണ്ണിമാങ്ങ പിടിച്ച് നിൽപ്പുണ്ട്. നോക്ക് നോക്ക് നോക്ക്. അങ്ങനെ പൊന്നാങ്കണ്ണി ചീര മുതൽ മേപ്പോട്ട് എല്ലാ സാധനങ്ങളും, പൊന്നാങ്കണ്ണി ചീര മുതൽ മേപ്പോട്ടുള്ള എല്ലാ സാധനങ്ങളും, കറിവേപ്പ്, അങ്ങനെ എല്ലാം എന്ത് നമ്മൾ ആവശ്യപ്പെട്ടോ അതെല്ലാം ആ സ്ഥാപനത്തിലുണ്ട് എന്നുള്ളത്. എന്ത് സാധനം ആവശ്യപ്പെട്ടാലും അവരില്ല എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ അതില്ല എന്ന് പറഞ്ഞില്ല. എല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാത്തിന്റെ വൻ ശേഖരമാണ്. കറ്റാർവാഴ, നീലയമരി, അത് നീലയമരിയിലേക്കാണ് നമ്മൾ നീലയമരി കടന്നിപ്പുണ്ട്, കാണിക്കാം. നോക്കൂ, ചോദിക്കുന്ന എല്ലാ തൈകളും എല്ലാ വിത്തുവകകളും സെപ്പറേറ്റ് ആയിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. അതും നമുക്ക് ആവശ്യമുള്ളത് മേടിക്കാം, വളരെ വില സഹായത്തിൽ കിട്ടും. നോക്കൂ, എത്ര മനോഹരമാണെന്നറിയാം. ഇങ്ങനെ കാണുമ്പോൾ നമുക്കത് ആസ്വദിക്കാൻ ഫുള്ളായിട്ട് കഴിയുന്നില്ല അല്ലേ? പക്ഷെ നേരിട്ടൊന്ന് പോയി നോക്കി, ഫസ്റ്റ് ക്ലാസ് ആയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം ആ ഒരു ഇത് എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, എന്താണ്, ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് അവിടെ നമുക്ക് കിട്ടിയത്. നോക്കൂ, എന്ത് രസമല്ലേ കണ്ടോ. ഇത് എത്ര പേരുടെ അഹോരാത്രമായ പരിപാലനവും കഷ്ടപ്പാടുകളും ഒക്കെയാണെന്നറിയോ ഇതിന്റെ പുറകിൽ. ഒരുപാട് ആൾക്കാരുടെ അവർ ആത്മാർത്ഥമായിട്ടാണ് അതിനെ പരിപാലിക്കുന്നത്.
അപ്പൊ അങ്ങനെ ചെയ്താൽ എന്ത് സാധനങ്ങൾക്കും നമുക്ക് വിളവ് ആക്കിയെടുക്കാം, വിളവുണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ഇത് കൂടിയാണ് അവർ ഇതിൽ നിന്നും അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൃഷി ചെയ്യുന്ന രീതികൾ അവർ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് വളരെ സൗമ്യതയിൽ കൂടി, വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മളോട് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഞങ്ങൾ പല തൈകളും ഇത് എങ്ങനെയാണ് വെക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അതിൽ പല തൈകളുടെ കാര്യങ്ങളിങ്ങനെ മാറി മാറി ചോദിച്ചിട്ടും അതിൽ ഒന്നിൽ പോലും അവരൊരു ഇത് കാണിച്ചില്ല. എല്ലാ കാര്യങ്ങളും ഇതാണ്ട് പേര കണ്ട, അപൂർവം ഇനം പേരകളൊക്കെയാണ്. അത് തന്നെ 4-5 വെറൈറ്റി ഉണ്ട്. പച്ചയുണ്ട്, പ്ലാവുകൾ, തേൻ വരിക്ക മുതൽ ഇങ്ങോട്ടുള്ള പ്ലാവുകൾ, നാരങ്ങയൊക്കെ ആണെങ്കിൽ പൂത്തൊലഞ്ഞ് കായ്കളുമായിട്ടാണ് നിൽക്കുന്നത്. ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങളിതിന് മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്, അതെല്ലാം നല്ല രീതിയിൽ തന്നെ അവിടെ വർക്കൗട്ടായി, അതുകൊണ്ട് തന്നെ വീണ്ടും വരുന്നത് എന്നാണ് ഞങ്ങളോട് അവർ പറഞ്ഞത്. കണ്ട, വലിയ തൈകളാണ്, അത്രയും വലിയ തൈകൾ, അത് അത്രയും വളർത്തി അത് കറക്റ്റായിട്ട് അതിന് വേണ്ട പരിപാലിച്ചത് അത്രയും വളർത്തി വലുതാക്കി എടുത്ത് ആണ് നമുക്ക് അവർ തരുന്നത്. പിന്നെ ഇതിലൊക്കെ കൊണ്ട് നട്ടുവച്ചിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാതെ പോരുന്നാൽ അതിൽ കായ്ഫലം അവർ പറയുന്ന രീതിയിൽ ഉണ്ടാകണമെന്നില്ല. പരിപാലനം ആണ് ഇതിൽ ഏറ്റവും വലിയ അതിനെ നല്ലപോലെ സംരക്ഷിച്ച് അതിന് വേണ്ട വെള്ളവും വളങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അവർ നോക്കൂ എങ്ങനെ അവർ പരിപാലിച്ചിരിക്കുന്നത്, വളരെ ശ്രദ്ധയോടുകൂടിയല്ലേ ചെയ്തിരിക്കുന്നത്. കണ്ട, ഇതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിനെ വെച്ച് പരിപാലിച്ച് നേരെ ആക്കിയെടുക്കാമെന്നുണ്ടെങ്കിൽ, നേരെ ആക്കാനൊന്നുമില്ല, അത് മണ്ണിലേക്ക് വെച്ച് അത് വേണ്ട പരിപാലനങ്ങൾ മാത്രം അതിന് കൊടുത്തു കഴിഞ്ഞാൽ കായുണ്ടാകും. നോക്കൂ, മാവിലൊക്കെ മാങ്ങ, വലിയ മാങ്ങകൾ വരെ ആയി നിൽപ്പുണ്ട്, വലിയ മാങ്ങകൾ വരെ ആയി നിൽപ്പുണ്ട്. കണ്ട, എല്ലാ സാധനങ്ങളും, റംബൂട്ടാൻ, അങ്ങനെ എല്ലാം വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളെന്നൊക്കെ പറയാം.
കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഒന്നുകൂടെ ഒന്നുകൂടെ കയറി നോക്കി. നോക്കൂ, കുഞ്ഞു വാഴത്തൈകളാണ് ആ താഴെ ഇരിക്കുന്നത്. കുഞ്ഞു തൈകൾ, ചെടി ഐറ്റംസുകൾ. ഈ വാഴത്തൈകളൊക്കെ കൊണ്ടുവച്ചിട്ട് അതുപോലെ അത് വാഴത്തൈയാണ്, കണ്ടാൽ നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ പോലുള്ള കുഞ്ഞു വാഴത്തൈകൾ. അതുപോലെ പരിപാലിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് അതിൽ കായുണ്ടാകും. കണ്ണെടുക്കാൻ തോന്നുന്നുണ്ട്, അതാണ് സൂപ്പർ. കണ്ടോ, പപ്പായയാണ്. ഒരുപാട് ഇനത്തിന്റെ പേരുകൾ പറഞ്ഞു. സത്യത്തിൽ അതൊന്നും ഇപ്പം മനസ്സിലങ്ങോട്ട് നിൽക്കുന്നില്ല. കാരണം അത്രമാത്രം പേരുകളുണ്ട്, ഓരോ ഓരോ ഇനങ്ങളുണ്ട് അവരുടെ കയ്യിൽ. റെഡ് ലേഡി മുതൽ അങ്ങോട്ടുള്ള എല്ലാ ഒരുപാട് ഒരുപാട് നാടൻ ഉണ്ട്. കണ്ട പച്ചപ്പ് കണ്ട്, ഈ വേനൽക്കാലത്ത് അതിന്റെയൊക്കെ പച്ചപ്പ് കണ്ട്, അതിന്റെ ആ സംരക്ഷണത്തിന്റെ ആ പരിപാലനത്തിന്റെ ആ ഒരു ഇതാണ്, മികവാണത്. കറക്റ്റായിട്ട് അതിനെല്ലാം വേണ്ട വളവും വെള്ളവും ഒക്കെ കൊടുത്ത് കറക്റ്റായിട്ട് പരിപാലിക്കുന്നത് കൊണ്ടാണ് അതൊക്കെ ആൾക്കാർ എടുത്തു വെച്ചിരിക്കുക കൊണ്ടുപോകാൻ. നോക്ക്, കൂട്ടത്തിൽ ഞങ്ങൾ സെലക്ട് ചെയ്തതൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ള തൈ നോക്കിയെടുക്കാം. പൂത്തൊലഞ്ഞ് നിൽക്കുക, മാവൊക്കെ പൂത്തൊലഞ്ഞ് നിൽക്കുക. കണ്ട, സൂപ്പർ. പറ്റിയാൽ നിങ്ങൾക്കൊന്ന് പോണം. ഗ്രീൻസ് എന്നാണ് പേര്. നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അമരവിള ഗ്രീൻസിൽ പോകണമെന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് വഴിയറിയില്ലായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇതുപോലെ ഗ്രീൻസിൽ ഒന്ന് പോകണം നഴ്സറി. ആ അതിനെന്താ കൊണ്ടുപോകാമല്ലോ എന്ന് അദ്ദേഹത്തിനറിയാം. കൊണ്ടുപോയി മാന്യമായ റേറ്റേ ആകത്തുള്ളൂ, അവിടെ വരെ പോവാൻ. കണ്ട, അമരവിള എന്നാണ് സ്ഥലപ്പേര്. ഗ്രീൻസ്. പേരൊക്കെ കണ്ട, കായായി നിൽക്കുക.
അവർ ഗ്യാരണ്ടി തരുന്നുണ്ട്, ഗ്യാരണ്ടി തരുന്നുണ്ട് അവർ. നോക്കൂ, കായ്കളാണ്. ആ ബാഗിനുള്ളിലിരുന്ന് അങ്ങനെ വളർന്ന് കായ്കൾ ഉണ്ടാകണമെങ്കിൽ അവരുടെ പരിപാലനത്തിൻ്റെ മികവ് തന്നെയാണത്. അതുകൊണ്ട് ഇത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം കുടിലും കൊട്ടാരവും, നിങ്ങളുടെ സ്വന്തം ചാനൽ.